ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് പഠിക്കാം. അപ്പം നിങ്ങൾ ബോർഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നീ ആരെയാണ് വിളിച്ചത്? നീ എപ്പോഴാണ് അവനെ വിളിച്ചത്? നീ എങ്ങനെയാണ് അവനെ വിളിച്ചത്? അപ്പൊ ഈ എല്ലാ ചോദ്യങ്ങളും നോക്കുമ്പോൾ ഇവിടെ കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. എന്താണ്? നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട്. അതായത് ഈ ചോദ്യത്തിൽ നീ ആരെയാണ് വിളിച്ചത്, ആരെ, വ്യക്തിന്റെ കാര്യമാണ് നമുക്കറിയേണ്ടത്. അപ്പം ആരെ, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്. ഇവിടെയാണെങ്കിൽ നീ എപ്പോഴാണ് അവനെ വിളിച്ചത്, സമയമാണ് നമുക്കറിയേണ്ടത്, എപ്പോൾ, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്. അതേപോലെ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ട്. അപ്പൊ എപ്പോഴും നമ്മളൊരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുമ്പം ക്വസ്റ്റ്യൻ വേർഡിനെ വെച്ചിട്ടായിരിക്കും ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ മലയാളത്തിലാണെങ്കിൽ നീ ആരെയാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് അല്ലേ? പക്ഷേ ഇംഗ്ലീഷിൽ വരുമ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് ആദ്യം വരും, ആരെ എന്നുള്ളത് ആദ്യം വരും. സോ നീ ആരെയാണ് വിളിച്ചത്, ആരെ, ആരെ എന്നുള്ളതിന് നമ്മൾ ഹൂ എന്നാണ് പറയുന്നത്. പക്ഷെ ആരെ, ആരെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹും എന്നാണ് ചോദിക്കുക. ഹും എന്ന് വെച്ചാൽ എന്താണ്? ആരെ. അപ്പൊ നീ ആരെയാണ് വിളിച്ചത്? നേരത്തെ ഒരാളെ വിളിച്ചു, അത് ആരെയാണെന്നാണ് ചോദിക്കുന്നത്. പാസ്റ്റിലാണ് ആക്ഷൻ. സോ പാസ്റ്റിൽ ഒരു കാര്യം ചെയ്തു, അതെന്താണ്, ആരെയാണ്, എങ്ങനെയാണ്, എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഡിഡ് എന്നുള്ള വേർഡ് വേണം യൂസ് ചെയ്യാൻ. ഓക്കെ, ക്വസ്റ്റ്യൻ്റെ കൂടെ ഡിഡ് വേണം യൂസ് ചെയ്യാൻ. അതല്ല പ്രസന്റിൽ നടക്കുന്ന കാര്യമാണ്, ആരെയാണ് വിളിക്കാറുള്ളത്, എങ്ങനെയാണ് ചെയ്യാറുള്ളത്, എവിടെയാണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് സബ്ജക്റ്റ് ഏതാണോ അതനുസരിച്ച് ഡു അല്ലെങ്കിൽ ഡസ് യൂസ് ചെയ്യാം. ഇവിടെ പക്ഷെ പാസ്റ്റിലാണ് ചോദ്യം, അതുകൊണ്ട് ഡിഡ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. So whom did you call, വിളിച്ചത്, വിളിക്കുക എന്നുള്ളതിന് കോൾ എന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സംശയം തോന്നും, ടീച്ചറെ അവിടെ കോൾഡ് എന്ന് വേണ്ടേ, പാസ്റ്റ് ടെൻസ് അല്ലേ? ആണ്, പാസ്റ്റ് ടെൻസ് ആണ്. പക്ഷെ ഇവിടെ ഓൾറെഡി did വന്നുകൊണ്ട് പിന്നെ അവിടെ കോൾ നിങ്ങൾ യൂസ് ചെയ്യേ, കോൾഡ് നിങ്ങൾ യൂസ് ചെയ്യരുത്, ബേസ് ഫോം തന്നെ എഴുതിയാൽ മതി. ഇനി ആരെയാണ് വിളിക്കാറുള്ളത് എന്നായിരുന്നെങ്കിൽ നമ്മളിവിടെ did use ചെയ്യാൻ പറ്റത്തില്ല. ആരെയാണ് വിളിച്ചത് എന്നുള്ളതാണ്, ആയതുകൊണ്ടാണ് നമ്മളിവിടെ did use ചെയ്തത്. നീ എപ്പോഴാണ് അവനെ വിളിച്ചത്, എപ്പോൾ, എപ്പോൾ എന്നുള്ളതിന് നമ്മൾ വെൻ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുക. ഓക്കെ, when, എപ്പോൾ. സോ നീ എപ്പോഴാണ് അവനെ വിളിച്ചത്? When did you call him? അവനെ എന്നാകുമ്പോൾ him. So when did you call him? നീ എപ്പോഴാണ് അവനെ വിളിച്ചത്? ഇനി നീ എങ്ങനെയാണ് അവനെ വിളിച്ചത്? എങ്ങനെ, എങ്ങനെയെന്നാ ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയെന്നൊരു ചോദ്യം വന്നാൽ നമ്മൾ ഹൗ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നീ എങ്ങനെയാണ് അവനെ വിളിച്ചത്? How did you call him? Question mark ഇടാൻ മറക്കരുത്, ഇത് ക്വസ്റ്റ്യൻ മാർക്കാണ്. കണ്ട ഒരു സി ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ഇത് ക്വസ്റ്റ്യൻ മാർക്കാണ്. സോ നീ എന്തിനാണ് അവനെ വിളിച്ചത്? എന്തിന്, കാരണമാണ് ചോദിക്കുന്നത്. അപ്പൊ കാരണം ചോദിക്കുമ്പോൾ എന്തുകൊണ്ട്, എന്തിന്, അങ്ങനത്തെ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വൈ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. Why did you call him? എന്തിനാണ് അവനെ വിളിച്ചത്? Why did you call him? ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കിക്കേ, നീ എപ്പോഴാണ് അവനെ വിളിക്കാറുള്ളത്? നീ എപ്പോഴാണ് അവനെ വിളിക്കാറുള്ളത്? വിളിച്ചത് എന്നുള്ളതിന് നമ്മൾ നീ എപ്പോഴാണ് അവനെ വിളിച്ചത്, when did you call him എന്ന് ചോദിച്ചു. നീ എപ്പോഴാണ് വിളിക്കാറുള്ളത് എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ചെയ്യാറുള്ളത് എന്ന് എപ്പോഴാണ് ചെയ്യാറുള്ളത്, എങ്ങനെയാണ് ചെയ്യാറുള്ളത്, അങ്ങനത്തെ ചോദ്യം വരുമ്പോൾ നമ്മൾ ഡിഡ് മാറ്റിയിട്ട് ഡു അല്ലെങ്കിൽ ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെന്റൻസ് എങ്ങനെ ഫോം ചെയ്യും, ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.